ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധസാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലെ ഇന്ത്യക്കാർ ആശങ്കയിലാണ്. ഇറാൻ ആക്രമണം നടത്താൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഇസ്രയേലിലുള്ളവർ വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയുള്ള റേഷനും വെള്ളവും സംഭരിക്കുകയാണെന്ന് ഇസ്രയേലിൽ താമസമാക്കിയ ഇന്ത്യൻ വംശജ സിപ്പോറ മേയർ വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിൽ വളരെ സംഘർഷഭരിതമായ സാഹചര്യമാണ് എന്നും ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്നും സിപ്പോറ മേയർ പറഞ്ഞു. അവർ എങ്ങനെ ആക്രമിക്കുമെന്ന് പ്രവചിക്കാനാവില്ല. മുൻകരുതലിന്റെ ഭാഗമായി ഭക്ഷണവും വെള്ളവും മറ്റ് അടിയന്തര വസ്തുക്കളും സംഭരിക്കുകയാണ് എന്നും മേയർ വ്യക്തമാക്കി. ജൂലൈ 31നായിരുന്നു ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടത്. ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ വധിച്ച 24 മണിക്കൂറിനകമായിരുന്നു ഹനിയയുടെ കൊലപാതകം. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെയും ഹമാസിന്റെയും ആരോപണം. ഹമാസ് നേതാവിന്റെയും ഹിസ്ബുള്ള കമാൻഡറിന്റെയും കൊലപാതകത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാനും പ്രാദേശിക സംഘങ്ങളും ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം കൊലപാതകത്തിൽ ഇസ്രയേൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇരു സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പൌരന്മാരോട് ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ലബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ പൌരന്മാരെ കർശനമായി ഉപദേശിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഇസ്രായേലിലെ ഇന്ത്യൻ പൌരന്മാർക്കുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലബനാൻ വിടാനും ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ഓഗസ്റ്റ് 8 വരെ എയർ ഇന്ത്യ നിർത്തിവച്ചിരുന്നു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങളെക്കുറിച്ച് താൻ വളരെയധികം ആശങ്കാകുലനാണ് എന്ന് US president Joe Biden വ്യാഴാഴ്ച വ്യക്തമാക്കി. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇറാൻ പകരം ചോദിക്കുമെന്ന ഭീതിയിൽ ഇസ്രയേൽ പൌരന്മാർ ജീവിക്കുകയാണ്. 40 രാജ്യങ്ങളിലേക്കുള്ള യാത്ര സുരക്ഷിതമല്ലെന്ന് തങ്ങളുടെ പൌരന്മാർക്ക് ഇസ്രയേൽ ദേശീയ സുരക്ഷാ കൌൺസിൽ മുന്നറിയിപ്പ് നൽകി. വിദേശത്തുള്ള പൌരന്മാർ തങ്ങളുടെ ഇസ്രയേൽ ജൂത വ്യക്തിത്വം പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കൌൺസിൽ നിർദ്ദേശിച്ചു. ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കൂറിന്റെയും കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും ഹമാസും പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പെന്ന് കൌൺസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനും അനുകൂല സംഘടനകളും വിദേശത്തുള്ള ഇസ്രയേൽ ജൂത കേന്ദ്രങ്ങളായ എംബസികൾ, സിനഗോഗുകൾ, ജൂത കമ്മ്യൂണിറ്റി സെന്ററുകൾ, ചാബാദ് ഹൌസുകൾ, കോഷർ റെസ്റ്റോറന്റുകൾ, ഇസ്രയേലി ബിസിനസ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രതികാരം ചെയ്യാൻ സാധ്യതയേറെയാണ്. പൊതുസ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കുക, നിങ്ങളുടെ ഇസ്രയേൽ അല്ലെങ്കിൽ ജൂത അടയാളങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക, പ്രാദേശിക അധികാരികൾ സുരക്ഷിതമെന്ന് പ്രഖ്യാപിക്കാത്ത വലിയ പരിപാടികൾ ഒഴിവാക്കുക, പ്രകടനങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഹീബ്രു, ഇംഗ്ലീഷ് ഭാഷകളിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് ഫുവാദ് ഷുക്കൂറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ തെഹ്റാനിൽ ഹനിയെയും കൊലപ്പെടുത്തി. ജെറുസലേം മോചനത്തിന് ഹമാസ് തുറന്ന യുദ്ധം നടത്തുമെന്നും അതിന് എന്ത് വില കൊടുക്കാനും തയ്യാറാണ് എന്നും ഇതിനു പിന്നാലെ മുതിർന്ന ഹമാസ് വക്താവ് സമി അബു സുഹ്രി പറഞ്ഞിരുന്നു. എന്ത് ലക്ഷ്യത്തിനാണോ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും കൈവരിക്കാൻ പോകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. Hamas political bureau chief Ismail ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണ് എന്നും ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും ഹമാസ് നേതാവ് മൂസ അബു മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.